ചെക്ക് ചെയ്യാൻ അവന് മാത്രല്ല എല്ലാ
ഇമോട്ട് ഇമോട്ട് ഇമോട്ട്.
എടാ തുള്ളാണ്.
എടാ ഫ്രീസർ ചേർത്ത് ഫ്രീസർ ചേർത്ത് ഫ്രീസർ ചേർത്ത് കണ്ടോ?
Skill block skill block.
രണ്ടിനൊക്കെ നല്ല രസമാണോ?
ജസ്റ്റിൻ ബീബർ ഉള്ളതുകൊണ്ട് നല്ലതാ.
Master mind opposite master mind. എടാ രണ്ടാമതോ ഹേക്കറ വന്നു കേട്ടോ. ഗ്ലൂ അയ്യോ എടാ ഗ്ലൂ വാളിനുള്ളിൽ കൂടെ അടിക്കുന്ന രണ്ട് പേരല്ലേ. എന്റെ മോനെ തീട്ട സ്കോഡാടാ.
സ്നൈപ്പ്
ദിമിത്രി കേരള സ്കില്ല് പോക്കണേ ഐറിസ്. എന്റെ മോനെ വൃത്തിയായിട്ട സ്കോഡാ നോക്കോ.
നല്ല സ്കോഡ്, നല്ല സ്കോഡ്. എടുക്ക എടുക്ക എടുക്ക.
നല്ല കലിപ്പ് തന്നെ സ്കോഡാ നോക്കിയേ.
നാലുകൂടെ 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 ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എല്ലാം വാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ നാലുകൂടെ നാലുകൂടെ.
വാ അങ്ങോട്ട് പോന്ന.
കേറി വന്നോ.
നിക്ക് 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 നിക്ക്. മാത്രം കുറേ എഴുപത്തി മൂന്നിന് ഒരു ഏട്ടുണ്ട് എഴുപത്തി മൂന്നിന് ഏട്ടെ.
അവിടെ ദിമിത്രി ഇട്ടിരിക്കുക, ഇപ്പൊ അടിച്ചിട്ട് കാര്യമില്ല.
എടാ ഡൗൺ എടാ, നിങ്ങൾ എന്ത് മയില്
എടാ ഒരു നോക്ക് ഇട്ടിട്ട് കാര്യം, അവിടെ ദിമിത്രി ഇട്ടിരിക്കുക അവന്മാര്.
എടാ മാങ്ങാത്തോല്ല, എടാ ഹെഡ് അടിക്കുന്നടാ ഇതിന്റെ.
എടാ മാസം നാല് ഡൗൺ പ്ലേയേഴ്സ് ഉണ്ട്. ഒരു ഡൗൺ ഇട്ടിട്ട് എങ്ങനെ കയറാൻ പറ്റാനാ ദിമിത്രി അവന്മാരല്ലേ.
എടാ ഫുൾഡാ. എടാ എന്റെ ഡാമേജ് ചെക്ക് ചെയ്യാൻ അവന് മാത്രല്ല എല്ലാ.
ഇമോട്ട് ഇമോട്ട് ഇമോട്ട്.
എടാ തുള്ളാണ്.
എടാ ആദ്യം നിന്റെ നേടില്ലായിരുന്നു ആദി, അതെവിടെ പോയി?
അവര് ചുണ്ണി ഇവിടെ കുടുങ്ങിന്ന് വന്നാണ് വിറക്കേണ്ടി കിടന്നിട്ട്.
എടാ എന്റെ ടോക്കായിരുന്നു ജി എയ്റ്റ്.
അത് തീർന്നല്ലോടോ.
ദിമിത്രിന്റെ ഇട
അവിടെ അതിൽ അകത്താണ് ഞാൻ അടിച്ചത്, മനസ്സിലായ? അകത്ത് ഡൗൺ ഉണ്ട്.
അവന്മാര് പുറത്ത്. ഞാൻ ദിമിത്രി തീരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നീ നോക്കിടുന്നത്.
ഓ
ആ കളി പോയി എടുത്ത്
ഡൗണിൽ ഗണ്ണുണ്ടോ?
അവന്റെ ഇമോട്ടില്
അതെവിടുന്നാ? കവർ കവർ കവറാടാ പണി.
മാത്രേ. താട്ടുവാ താ ആ താട്ടുവാ ആ അതെ ആ, ആ, അതെ.
അവിടെ ഗ്ലൂ ഉണ്ടടാ, ഗ്ലൂ ആടാ മുത്തേ.
ഗ്ലൂ ഇട്ടിട്ടും കാര്യമില്ല അവന്മാര്. എടാ വിഴല്ലടാ.
ആ
മറ്റേ സ്നൈപ്പർ അക്ഷയ, മറ്റേ ക്യാരക്ടർ ക്യാരക്ടർ
ഞാൻ
ആ ആ
അല്ല രണ്ട് പേരിൽ ഐറിസ് ഉണ്ട്. ഇത് ലെഫ്റ്റ് ലെഫ്റ്റിൽ എൽ ഷേപ്പിൽ വന്നിട്ടാ. എന്താ ഇവിടെ മുകളിൽ കയറി.
ഐഷ ഉണ്ടല്ലോ.
രണ്ട് ഐഷ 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 നോക്കടാവാണോ?
ലൊക്കേഷൻ സ്പോട്ടായി വന്നിട്ട് കാര്യമില്ല. ചെറിയ ഡാമാ. എൻ്റെ അടുത്തൊക്കെ ആൾക്കാർ വന്നേ.
അതെവിടുന്നാ അതെവിടുന്നാ?
ഇത് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടെന്ന്
എനിക്ക് വേറെ എവിടുന്ന വേറെ എവിടുന്ന് അറിയത്തില്ലോ.
അക്ഷയ ഒരുത്തനെടുത്ത ഒരുത്തനെടുത്താ മതി, വേറെ കൊടുക്കണം. പ്രേമ ഒരുത്തനെടുക്കാൻ പറ്റുമോടാ?
കൊടുത്തിട്ടുണ്ടാ
അടിയടാ.
എന്നാ രണ്ടുപേരുടെ
എടാ
രണ്ട് മൂന്ന് പേര് മൂന്ന് പേര് അവന്റെ അടുത്ത്.
മൂന്ന് പേരെ അടുത്ത് മൂന്ന് മൂന്ന് മൂന്നെണ്ണം മൂന്ന് പേരെ എൻ്റെ അടുത്ത്.
ഞാൻ ഇപ്പം എന്താ വെക്കാനാ?
നല്ല ഗൺ പ്രോപ്പറായിട്ട് ഗണ്ണിട്ടിട്ട് കളിക്കാൻ പറ്റും. ഒരുത്ത സ്നൈപ്പർ ഉണ്ട് അക്ഷി.
പക്ഷേ
ലെഫ്റ്റ് ഒക്കെ റൂഫിലതാ. രണ്ടെണ്ണം പെറ്റെടുക്കാം നമുക്ക്.
ഒരു ചുണ്ണില്ലാത്ത കളിച്ചിട്ടുണ്ടോ അവിടെ?
ഓ പെഡ് പോലും കയറിയില്ല.
ഫിനിഷ്
അതിന് ഹെഡ് കയറണ്ടേ ഫിനിഷ് ചെയ്യാൻ.
എടാ പൊക്കറടി. എടാ പ്രൈവും കൂടെ വന്ന്, അല്ല പ്രൈവും ഇങ്ങനെ വന്നു. അകത്ത് കയറണം, എങ്ങനെയും എടുത്തേറ്റു.
ബെസ്റ്റ് ബെസ്റ്റ് ഹെൽമെറ്റ് ഇല്ലാത്ത പ്രശ്നം പെട്ടെന്ന്
നോക്കി വണ്ടി
എന്റെ ഗ്ലൂ
അടിക്കാൻ.
കേറിക്ക് വണ്ടി.
ആ
നൂറ്റി നാൽപ്പത്തിനാല്
Nice nice nice.
എടാ ഇവിടെ പ്ലെയർ, ഇവിടെ പ്ലെയർ. ഓ അവിടെ അല്ല.
എടാ സ്പോൺ ഏരിയയിൽ ഒരുത്തൻ. ഡാം ഡാം സ്പോൺ ഏരിയ ഡാമാണേ.
ഒറ്റടി ഒറ്റടി മാസ്റ്ററെ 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 തൊട്ടാ മതി.
എടാ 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 വിഴല്ലടാ, നോക്ക് കൊടുക്കല്ല.
മാസ്റ്ററെ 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 മാസ്റ്ററെ.
എടാ എന്താന്നാടാ
എന്റെ പൊന്നക്ഷി, മറ്റേ ക്യാരക്ടർ ഒക്കെ
First Doom.
അതറിയാം.
മാത്രല്ല
എടാ ഓൾറെഡി അറിയാലോ, അമ്മാരേലുണ്ട്. മെല്ലെ കളിച്ചോ.
മല്ലായിരുന്നടാ കളിച്ച്
നിക്കായിരുന്നടാ.
ഓ സെറ്റിങ്സ് എടാ കൊടുങ്ങണ്ട.
അടിക്കക്ഷി ഏതാ മൂസറ്
നൈസ്. ആദ്യം ആ ലോട്ട് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ഫിനിഷ് ചെയ്താ ഫിനിഷ് ചെയ്തേ പോയിന്റ് ഫിനിഷ് ചെയ്തേ.
Two minute, two minute, two minute.
അപ്പുറ മേലെ കയറി
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഡബിൾ ആയി.
Nice nice nice.
Double takedown.
One V one V one V one V.
ആ ഉള്ളിൽ കയറി, ഉള്ളിൽ കയറി, താഴത്തെ റൂമില്, താഴത്തെ റൂമില്,
എടാ വലിയ
ആദ്യം അവിടെ നിന്ന് മെട്ടടിച്ചു മെട്ടടിച്ചു. അക്ഷയ വരുന്നുള്ളൂ, അക്ഷയ വരുന്നുള്ളൂ.
അക്ഷയ് അവന്റെ സ്നൈപ്പർ ആണ്. മെഡ് ഉള്ള കീലുള്ള കീലുള്ള കീലുള്ള
ബ്ലൂ
ഉള്ളിൽ ഉള്ളിൽ ഈ റൂമിലുണ്ട്. ഞാൻ വെയിറ്റ് ഒക്കെ കാണിച്ചിടാം.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. അക്ഷയ് ഓട്ടത്തിന്
ഇപ്പൊ ഇപ്പൊ പോട്ടോ. അവിടെ ഉണ്ട്. ആ അതാ കണ്ടോ.
ഓ ആ അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ. മോക്ക് മോക്ക്.
അടി
ഓ
Double
നൈസടാ. പൊളി പൊളി
അത്രേ ഉള്ളൂ,
takedown.
പൊളി. അത്ര ഉള്ളു അത്ര ഉള്ളു.
അത്രേ ഉള്ളൂ.
സിമ്പിളർ കപ്പിൾ.
എടുത്തരാം എടുത്തരാം എടുത്തരാം.
ആരെങ്കിലും ഷോട്ടൊന്നും ഇല്ലല്ലോ. ലെഫ്റ്റ് വേടാ, ലെഫ്റ്റ് വേടാ. ഡ്രോപ്പിന് നിങ്ങൾക്ക് അക്ഷയ് ഞാൻ അവിടെ പോണ
ഡ്രോപ്പ് പൊതുവെ എവിടെയല്ലേ വീഴാറ്? അവിടെയാണോ?
ആ ഡ്രോപ്പ് ഡ്രോപ്പ് എടുക്കാം, ഡ്രോപ്പ് എടുക്കാം.
ലെഫ്റ്റ് നോക്കിയേ, ഡ്രോപ്പ് എടുത്ത് കളിക്ക് വന്നേ.
എടേ
അവിടെ നടിയിട്ട് അങ്ങനെ ആയിട്ട് പോയിട്ട് കാര്യമില്ല, അണ്ണാക്ക് കിട്ടും. അതാണ് ഫസ്റ്റ് തന്നെ പ്രോപ്പർ ആയിട്ട്.
ഞാൻ ബാക്ക് ഞാൻ ഞാൻ ബാക്ക് നോക്കിക്കോളാം. നിങ്ങൾ ഡ്രോപ്പ് എടുക്കും.
പോയിക്കോ, ഞാൻ സപ്പോർട്ട് തരാ.
എന്നെ അടിക്കല്ലേ, അടിക്കല്ലേ,
ഞാൻ
നോക്കിപ്പോ നോക്കിപ്പോ, അവിടെ ആളുണ്ടോന്ന് ആദ്യം കൺഫേം ചെയ്യും.
കിടന്ന് പ്ലേ
എന്നെ അടിച്ചേക്ക്, എന്നെ അടിക്കല്ലേ. ഞാൻ
സ്പോട്ട് ചെയ്താൽ പെട്ടെന്ന് പറട്ടാ.
ഉം
സ്പോട്ട് ചെയ്തോ?
നൈസ്. ഓ രണ്ട് ഡ്രോപ്പ് ഇട്ട് സെറ്റ് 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 സെറ്റ്.
ഇല്ല അല്ല
ഇവിടെ ഇല്ലല്ലോ.
ഹോൾഡാണ് നല്ലത്. ഇനി Hold കളിക്കുമ്പോൾ ഹൈ ഭയങ്കര ഹൈ സെൻസിറ്റിവിറ്റി ഫീൽ ചെയ്യും, കാരണം ലോട്ട് ട്രാക്ക് ചെയ്തോണ്ട്.
Holding.
എടാ
എടാ ഫൂട്ട് ഫൂട്ട് ഫൂട്ടെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഫൂട്ടേ.
വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
കിലോ കിട്ടും.
അവനെ മതിലിന്റെ ബാക്കിൽ കൊണ്ട് റഷ് ചെയ്ത് എടുക്കണമെന്നുണ്ട്.
കുറച്ച് വിട്ടിക്കേ,
ബാക്ക്
ഒരുത്തൻ നോക്ക്.
അക്ഷയ് വിട്ട് വിട്ട്. നൈസേ നൈസേ.
നൈസ് നൈസ്.
ആ കംപ്ലീറ്റ് ആയിട്ടില്ല. ഒരു നൂറ്റി അറുപത്തഞ്ച് കൊടുത്ത്.
മാസ്റ്ററെ മാസ്റ്ററെ ഇങ്ങ് വന്നേ.
എടാ ഫൂട്ടാ മതി.
മാസ്റ്ററെ മാസ്റ്ററെ ഇങ്ങ് വന്നേ. മാസ്റ്ററെ ഇങ്ങ് വാ,
അവിടെ പ്ലെയർ ഉണ്ട്, അവിടെ പ്ലെയർ
നോക്ക്
മാസ്റ്ററെ ഇങ്ങ് വാ.
ഉണ്ട്.
മാസ്റ്ററെ വാ വാ വാ.
First Doom.
എടാ അവനെ ഇമോട്ടർ അത്. അയ്യോ ടീമേറ്റ് ടീമേറ്റ് അവന്റെ ടീമേറ്റ്. മാസ്റ്ററെ മാസ്റ്റർ ടീമേറ്റ്. അയിനെ ഒളിച്ചിരിക്കുകയാണ്.
നോക്ക്.
Double takedown.
മാത്രം എന്റെ എം I T, മാത്രം എന്റെ എം I T.
ഞാൻ ഒരു കാര്യം പറയാം, അണ്ടർഗ്രൗണ്ടിലാണ് എനിമി പോണച്ച് പെട്ടെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ അവിടെ വന്നിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല പിന്നെ.
I need equipment.
ആ ഓക്കെ ഓക്കെ. വേടാ, റൈറ്റ് ഡ്രോപ്പ് എടുക്ക, ഡ്രോപ്പ് എടുത്ത് ഡ്രോപ്പ് എടുത്ത് എന്നിട്ട് ആ റൈറ്റ് പോണ്ട് അവനെ അടിക്കും. റൈറ്റ് പോണ്ട് ഫസ്റ്റ് പ്രോപ്പർ ആയിട്ട് പറയണേ.
Right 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 right.
മൊത്തം അണ്ടർഗ്രൗണ്ടാ തോന്നണം, ഇവിടെ നിന്ന് ഒരുത്തനും കാണുന്നില്ല.
ആരെയും കണ്ടിട്ടില്ല കേട്ടോ.
റൈറ്റ് നോക്കിയേക്കുന്നു കേട്ടോ.
റൈറ്റ് ആരെയും കണ്ടിട്ടില്ല, റൈറ്റ് ആരെയും കണ്ടിട്ടില്ല.
എനിക്ക് തോന്നണേ നിങ്ങളാ സൈഡാ തോന്നണം കേട്ടോ. നേപ്പി. അയ്യോ ഉണ്ടാ ഗ്ലൂ.
ഡ്രോപ്പ് കൊടുക്കില്ല
ആ എബിലിറ്റി ഉണ്ടായിരുന്നില്ല, ഞാൻ മറന്നുപോയി. എടാ ഞാൻ
മാസ്റ്ററെ. ഹെൽമെറ്റ് ഉണ്ടോ പറയുന്നത്? എന്റെ ഹെൽമെറ്റ് ഇല്ല.
M I T X M I T X പറയുന്നത്.
എടാ അമ്മനെ ഐറിസേ ഐറിസേ ഓർത്തോ ഓർത്തോ ഐറിസ് ഐറിസ് ലെഫ്റ്റിൽ എവിടെ ഉണ്ട്, ലെഫ്റ്റിൽ എവിടെ ഉണ്ട്? ഇതവിടെ രണ്ടുപേര് റൂഫില്, രണ്ടുപേര് റൂഫില്.
ഒരുത്തനെ കണ്ടു, ഒരുത്തനെ കണ്ടല്ലോ. ആ അവിടെ
റൂഫ് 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 റൂഫ്
ആ റൂഫിൽ രണ്ടുപേര്. ഇവിടെ നൂറ്റി അമ്പത്തഞ്ച്. ഇവിടെ സോളോ പ്ലെയർ ആണേ.
Nice nice.
റൂഫിന്ന് ചാടിയാ?
റൂഫ് ഒരുത്തൻ ചാടി.
റോപ്പി അടിക്കാം, റോപ്പി അടി.
എടാ മൂന്ന് പേര് റൂഫിലാടാ.
ഡൗൺ ഡൗൺ, ഒരുത്ത ഡൗൺ, ഒരുത്ത ഡൗൺ
എല്ലാരും
ആ ദിമിത്രിട്ട്.
ഒരുത്തൻ താഴോട്ട് വന്നേ.
എന്റെ അടുത്ത് അച്ഛൻ എന്റെ അടുത്ത്. Full down full down.
എടാ വെയിറ്റ് എടാ,
അവന്റെ അവന്റെ മറി അവനാരും
ഡൗൺ.
ഞാൻ സോറി ഞാൻ അവിടെ പെട്ടുപോയി. സോണ് വന്നിട്ട് ഫുൾ ഹെൽത്ത് പോയിക്കാണ് പണ്ടാറ്.
ആ അത് പോട്ടെ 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 പോട്ടെ.
അവന്റെ അമ്മ ഇങ്ങോട്ട്
എടാ മൂന്ന് പേര് റൂഫിലടാ. ഞാൻ ചോമാർ റൈറ്റിൽ എവിടെ ഫ്ലാങ്ക് എടുത്തിരിക്കാതെ.
ആ സത്യം, ആ നോക്കുമ്പോ ഒരുത്തനെ നല്ല അടി ആശാന്.
എന്താ എന്റെ റിക്വസ്റ്റ് ഇടേ മറ്റേ സാധനങ്ങൾ പി പി എച്ച് പി.
ആ കൺവേർട്ട് ഒക്കെ എടുത്ത്, കൺവേർട്ട് സ്പീഡൊക്കെ എടുത്തിട്ട്.
ആയി.
റിമോട്ട് അടിച്ചിന് ഫസ്റ്റ് റൗണ്ട് എടുത്തപ്പോ.
ആ കയപ്പ്.
ഫസ്റ്റ് റൗണ്ടിൽ എന്തായാലും നിങ്ങൾക്ക് വേണം.
എടാ എടുക്കട്ടെ എടുക്കട്ടെ, ലെവൽ ഫോർ ഇട്ടറാ, ലെവൽ ഫോർ ഇട്ടറാ ആദി.
റിമോട്ട് അടിയാൻ കാലിലടെ കിട്ടണ്ട അവന്മാരെ. ഞാൻ ലോങ്ങല്ലേ കളിക്കുന്നത്, അതാ പ്രശ്നം.
എടാ നീ ഫസ്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞല്ലേ കിട്ടോളാം. Level four bus.
ഞാൻ എപ്പോ
ആരെയും കണ്ടില്ല കേട്ടോ. എങ്ങോട്ടാ പോകുന്നത് ഞാൻ കണ്ടില്ല. റൈറ്റോ ലെഫ്റ്റോ ഞാൻ കണ്ടിട്ടില്ല.
Right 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 may be right തന്നെ ആയിരിക്കും.
എടാ പ്രൈമേ നേടുണ്ടാ?
ആ നേടുന്ന
എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്. എടാ അതൊക്കെ റിക്ക് ഇട്ടാ നീ.
എടാ അത്
എടാ റൈറ്റില്
റഷ്.
നീ ആദ്യം
റൈറ്റിലാരും കാണുന്നില്ല എനിക്ക് തോന്നണം അമ്മ. എടാ നിങ്ങൾക്ക് പോട്ട്, നിങ്ങൾക്ക് പോട്ട്, നിങ്ങൾക്ക് പോട്ട്.
കണ്ടോ റൈറ്റിലോ റൈറ്റ്.
ആ റൈറ്റ് ഉണ്ട്
ഇവിടെ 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 അകത്ത് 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 അകത്ത്. ഞാൻ ഫ്രീസറിന്റെ അടുത്ത് ഫ്രീസറിന്റെ അടുത്ത് ഫ്രീസറിന്റെ അടുത്ത് കണ്ടോ?
സ്കിൽ ബ്ലോക്ക് സ്കിൽ ബ്ലോക്ക്.
രണ്ടിനൊക്കെ
ഓക്കെ ഓക്കെ.
കളി. അല്ല
തീർന്നു തീർന്നു ഗൈസ്. പുതിയ സെറ്റിങ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എങ്ങനെയുണ്ട് പുതിയ സെറ്റിങ്സ് ഗൈസ്? ഇന്ന് രാവിലെ കളിച്ചാണോ ഇതാണോ ബെറ്റർ?
എടാ ഇമോട്ട് ഇട്ടേക്ക്.
കമന്റ് ഇട്ടേ. എ ഡബ്ല്യു ഇതാ കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നുന്നു അല്ലേ? എനിക്ക് കുറച്ചുകൂടി കംഫോർട്ട് കിട്ടുന്നതാണ്. ഇനി അറിയില്ല, ചിലപ്പോൾ പുതിയ സെറ്റിങ്സ് ആയതുകൊണ്ടുള്ള ഒരു ആവേശമായിരിക്കും. ചിലപ്പോൾ രണ്ട് ദിവസം പ്രാക്ടീസ് കളിച്ച് കഴിഞ്ഞാൽ പഴയ പോലെ തന്നെ ആവുമായിരിക്കും.